നിധിയുടെ അച്ഛൻ ഗുണ്ടകളെ വിളിച്ചു പറയും, അവനെ കൊന്നിട്ടായാലും അവളെ തിരിച്ചു കൊണ്ടുവരണം. സൂര്യ ഇങ്ങനെ പറയും, അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട, അവനെ എൻ്റെ കൈ കിട്ടിയാലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യത്തോടെ കാറിലിങ്ങനെ ഇടിക്കുകയാണ്. നിധിയാണെങ്കിൽ വണ്ടിയിരുന്ന് ഇങ്ങനെ ടെൻഷനാവുക. എന്താന്ന് ചോദിക്കുമ്പോൾ നിധി പറയും, ആരെങ്കിലും കണ്ടാൽ. സുധി പറയും, ഈ രാത്രി ആര് കാണാനാ നമ്മളെ? സുധി പറയും, ഈ ടെൻഷൻ വിട്, എന്നിട്ട് ഞാൻ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറയാമെന്ന് പറയും. നിധി ചോദിക്കും, എന്ത് ചോദ്യം? സുധി ചോദിക്കും, സിനിമ കാണാറുണ്ടോ? നിധിക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരും. നിധി ആദ്യമൊന്നും മിണ്ടില്ല. പിന്നെ ചോദിക്കുമ്പോൾ നിധി പറയും, സിനിമ കാണാത്ത ആൾക്കാരുണ്ടോ? നമ്മളിപ്പോൾ പോകുന്ന സിറ്റുവേഷൻ ഒന്ന് ഓർത്ത് നോക്കി, ഇതുപോലെ ഏതെങ്കിലും സിനിമയെ കണ്ടായിട്ട് ഓർമ്മയുണ്ടോ? നിധി ചോദിക്കും, തനിക്കെന്താ കോമൺ സെൻസ് ഇല്ലേ? ഈ സമയത്ത് ഞാൻ സിനിമ ഓർത്തോണ്ട് നിൽക്കുകയാണോ? ഒന്ന് വേഗം പോകാൻ നോക്ക്. കാർന്ന് സൂര്യ പിന്നെയും പറയാ, അവക്ക് അവനെ മുന്നേ പരിചയമുണ്ട്, അന്ന് അതുകൊണ്ടാ അവൾ അവനെ സപ്പോർട്ട് ചെയ്തത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അച്ഛൻ പറയും, ഞാനിപ്പോഴും പറയുന്നു, അവൾക്ക് അവനെ പരിചയമില്ല, അവളെ സഹായിക്കാൻ വേണ്ടിയിട്ടാ അവൾ അവനെ കൂടെ കൂട്ടിയത്. പിന്നെയും സൂര്യ ഇത് തന്നെ പറയുമ്പോൾ അച്ഛൻ പറയും, ഇനി നീ പറയുന്നതാണ് സത്യമെങ്കിൽ എൻ്റെ ശരിക്കുള്ള സ്വഭാവം അവൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അരുൺ പറയും, അച്ഛനൊന്ന് ടെൻഷൻ അടിക്കാതിരിക്കേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, എനിക്കുറപ്പാണ്. നിധി ചോദിക്കും, നമ്മളെപ്പോഴാണ് അവിടെ എത്തുക? സുധി പറയും, നമ്മളവിടെ എത്തുമ്പോൾ പുലർച്ചെങ്കിലാവും. നമ്മൾ നേരെ വുമൺസ് ഹോസ്റ്റലിലേക്കാണോ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, ഇപ്പം തനിക്കാ കോമൺ സെൻസ് ഇല്ലാത്തത്, രാവിലെ അഞ്ച് മണിക്കൊക്കെ വുമൺസ് ഹോസ്റ്റൽ തുറക്കുമോ? നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോകാം, അവിടുന്ന് ഫ്രഷായിട്ട് നമുക്ക് ഹോസ്റ്റലിലേക്ക് പോകാം. അവൾ പറയും, ഞാൻ വീട്ടിലേക്കൊന്നുമില്ല, ഞാൻ വേണമെങ്കിൽ ഈ വണ്ടിയിലിരുന്നോളാം. സുധി പറയും, വീട് വരെ വന്നിട്ടേ അവിടെ കയറാതിരുന്നാൽ അതെൻ്റെ വീട്ടുകാരെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. നിധി പറയും, അമ്മയെങ്ങാനും ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാലോ? സുധി പറയും, അത് ശരി, ഞാൻ ഇത്രയും കാലം പറഞ്ഞ കഥ ഒന്നും കേട്ടില്ലല്ലേ? ഞാൻ തൻ്റെ വിഷമങ്ങളൊക്കെ എൻ്റെ വിഷമങ്ങൾ പോലെ കണ്ട് തനിക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട എന്നെ പറഞ്ഞാൽ മതി. രണ്ട് ദിവസം മുന്നേ എൻ്റെ കഥ മുഴുവൻ പറഞ്ഞതല്ലേ ഞാൻ. എനിക്ക് അമ്മയില്ല, അച്ഛനും സഹോദരങ്ങളും മാത്രമേ ഉള്ളൂ എന്ന്. നിധി പറയും, ഞാൻ ടെൻഷൻ കൊണ്ട് പെട്ടെന്ന് മറന്നുപോയി. അപ്പം നിങ്ങളെ വീട്ടിൽ ലേഡീസേ ഇല്ലല്ലേ? സുധി പറയും, അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ വരുന്നതോടെ ഞങ്ങളെ വീട്ടിൽ ലേഡീസായില്ലേ? നിധി ചോദിക്കും, എന്ത്? ഇയാൾ രാവിലെ വീട്ടിലേക്ക് വരുമ്പോൾ കാലങ്ങൾക്ക് ശേഷം എൻ്റെ വീട്ടിലേക്കൊരു ലേഡി വരുന്ന പോലെ ആവില്ലേ? ഞാൻ വരില്ല, ലേഡീസ് ഇല്ലാത്ത വീട്ടിലേക്ക് ഞാനെങ്ങനെ വരും? സുധി പറയും, പ്രേതബാധയുള്ള വീട് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെയുണ്ട്, ഇതിനിപ്പോൾ എന്താ കുഴപ്പം? നിധി പറയും, ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് ബോറടിക്കില്ലേ? സുധി പറയും, അതിനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. സുധിയും നിധിയും ഒരു പാലത്തിലെത്തുമ്പോൾ എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്ന ഗുണ്ടകളെയാണ് കാണുന്നത്. അവർക്ക് സുധിയെയും നിധിയെയും മനസ്സിലാകുമ്പോൾ സുധി വേഗം വണ്ടി തിരിച്ചു വിടുകയാണ്. അവരും തൊട്ടു പിന്നാലെ തന്നെ പോവും. ഗുണ്ടകളെ നിധിയുടെ അച്ഛനെ വിളിച്ച് പറയും. നിധിയുടെ അച്ഛൻ പിന്നെയും പറയും, അവനെ കൊന്നിട്ടാണെങ്കിലും അവളെ കൊണ്ടുവരണം. സൂര്യ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് കാർ വേണമെന്ന് പറയും. എന്നിട്ട് അരുണിനോട് പറയും, അടുത്ത പമ്പിലേ എന്നെ ഇറക്കി വിട്ടാൽ മതി, ഞാൻ വേറെ വഴിക്ക് അന്വേഷിക്കാം. പിന്നാലെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞിട്ട് ഗുണ്ടകൾ പറയാണ്, കന്യാകുമാരി റോഡ്, അവൻ തിരുവനന്തപുരത്തേക്കല്ലേ പോകുന്നത്? ഓടിക്കുന്ന ഗുണ്ട പറയും, ഞാനും അത് ആലോചിക്കായിരുന്നു, അവൻ റിവേഴ്സ് ഇത്ര സ്പീഡിൽ പോയോന്ന്. മറ്റേ ഗുണ്ട പറയും, അവൻ റിവേഴ്സ് എടുത്തിട്ട് സർവീസ് റോഡ് വഴി പോയി കാണും, എന്തിനാ നമ്മൾ ഇത്രയും ചുറ്റി വന്നത്, നമുക്ക് തിരിച്ചു പോകണമെന്ന് പറയും. നിധി സുധിയോട് പറയും, അവർ വന്ന സ്ഥിതിക്ക് ഇത് വീട്ടിലറിഞ്ഞിട്ടുണ്ടാവില്ലേ? സുധി പറയും, ഉറപ്പായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും, അവരെ വിട്ടത് തൻ്റെ അച്ഛനാവും. അതെങ്ങനെ അറിഞ്ഞെന്ന് നിധി ചോദിക്കുമ്പോൾ സുധി പറയും, ആ കങ്കാരുവിനെ വിളിച്ച് പറഞ്ഞതാരാ, അവനപ്പം തന്നെ തൻ്റെ അച്ഛനെയും ചേട്ടനെയൊക്കെ വിളിച്ചു കാണും. നിധി പറയും, ഞാൻ കാരണം നിങ്ങൾ കൂടെ ബുദ്ധിമുട്ടായി. സുധി പറയും, അതൊന്നും കുഴപ്പമില്ല, തന്നെ ഈ കല്യാണത്തിന് രക്ഷിക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചതാ, മുറുകെ പിടിച്ചോ, നമ്മൾ സ്പീഡ് പോകാൻ പോകാന്ന് പറഞ്ഞിട്ട് സുധി സ്പീഡ് കൂട്ടാണ്. ആ സമയത്ത് ടയർ പഞ്ചറാവും. നിധി പേടിച്ചിട്ട് സുധിയുടെ കയ്യിലിങ്ങനെ മുറുകെ പിടിക്കുകയാണ്. സുധിക്കത് വലിയ സന്തോഷമാവും. സുധി വേഗം ഇറങ്ങിയിട്ട് വണ്ടിയുടെ ടയർ മാറ്റിയിടുകയാണ്. സുധി വണ്ടി എടുക്കാൻ നേരത്ത് ഗുണ്ടകളുടെ വണ്ടി അവിടെ വന്ന് നിൽക്കുകയാണ്. ഡ്രൈവർ പറയും, അവനെന്നെ പറ്റിച്ചതല്ലേ, അവൻ്റെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പി എടുത്തിട്ട് സുധിയെ തല്ലാൻ വേണ്ടിയിട്ട് അയാൾ വരികയാണ്. സുധി വണ്ടി ഓണാക്കിയിട്ട് അയാളെയും തട്ടി വണ്ടി കൊണ്ട് പോവാണ്. അവർ രണ്ടുപേരും കൂടി ഒരു പുഴയുടെ അടുത്തെത്തും. സുധി പറയും, നമുക്കേതായാലും രാവിലെ ആയിട്ട് പോവാം, ഇനിയും നമ്മൾ ചെന്ന് ചാടുന്നത് അവരുടെ മുന്നിലാണെങ്കിലോ, താനേതായാലും ഉറങ്ങില്ലല്ലോ, ആരെങ്കിലും വരുവാണെങ്കിൽ പറഞ്ഞാൽ മതി, വണ്ടി എടുത്ത് പോവാം, ഞാനൊന്ന് മയങ്ങട്ടെ എന്ന് പറയും. രാവിലെ എണീറ്റിട്ട് സുധി ആ പുഴയിൽ നിന്ന് മുഖമൊക്കെ കഴുകുകയാണ്. നിധി എണീറ്റ് വന്നിട്ട് നിധി മുഖമൊക്കെ കഴുകും. വീട്ടിൽ നിന്ന് സുഭാഷ് ഇങ്ങനെ സുധിയെ വിളിച്ചു നോക്കും. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് സുഭാഷിന് ടെൻഷനാവും. സുഭാഷ് നികേഷിനോട് ഹരീഷിനോട് പറയും, അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്, സാധാരണ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറില്ല, ഇനി അന്ന് നമ്മൾ തട്ടിക്കൊണ്ടുപോയ കാര്യത്തിൽ അവനെ അവർക്ക് സംശയം എങ്ങനെ തോന്നിയോന്ന് അറിയില്ലല്ലോ എന്ന് പറയും. സുധിയും നിധിയും കൂടെ വണ്ടിയെടുത്ത് നേരെ ചെല്ലുന്നത് സൂര്യയുടെ ഗുണ്ടകളുടെ മുന്നിലേക്കാണ്.